പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ 21-ാം ദിവസം. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുന്ദരകാണ്ഡത്തിന്റെ തുടർച്ച തന്നെ. സീതാദേവിയെ കണ്ട് അടയാളവാക്യവും ചൂടാരത്നവും വാങ്ങി ശ്രീരാമ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കേവലം ഇങ്ങനെയങ്ങ് മടങ്ങിപ്പോകുന്നത് ശരിയല്ല എന്ന് ഒരു ധീരനായ ദൂതൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വിവരം ആ രാജ്യത്തെ അറിയിക്കണം എന്നുള്ളത് ആവശ്യമാണെന്നും കരുതി രാവണൻ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുകയാണ്. അതാണ് അടുത്ത ഭാഗം. ഉദ്യാന ഭഞ്ജനം. ചെറുതകലയൊരു വിടവിശിഖരവുമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സിജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായ അതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരു അഴലിനെ ഒഴിഞ്ഞു സാധിച്ചത് സുസാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തുപോം അവനുത്തമൻ. അതിനു മുഹുരകമഖില നിശിചരകുലേശനെ അൻപൊടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശിപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദള ഫലസഹിത ഗുൽമവല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടി അലറി വീഴും വിധൗ ജനനിവഹ ഭയ ജനനനാദഭീതങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമോടഖില ദിശിദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നോരു ശബ്ദവും. രജനിചരപുരി ചടിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാ വീര്യപരാക്രമൻ. ഭയമോടതു പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കവിവീരനെ കാണായി. ഇവൻ അമിതബലസഹിതനിടിനികര മൊച്ചയുമെന്തൊരു ജന്തുവിതെന്തിനു വന്നതും. സുമുഖി തവ നികടഭൂവി നിന്ന വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും. നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീ അറിഞ്ഞില്ലയോ ചൊല്ലിവനാരെടോ. രജനിചരകുലരചിതം മായകളൊക്കവേ രാത്രീഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികടഭൂവി കണ്ടു മന്മാനസേ ഭാരം വളർന്നിതെന്താവതീശ്വര. അവനി മകൾ അവരോടിതു ചൊന്ന നേരത്തവരാശുലങ്കേശ്വരനോട് ചൊല്ലിയിടിനാർ. ഒരു വിപിനചരൻ അമിതബലൻ അചല സന്നിപനുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രസാദമൊക്കവേ. മുസലധരന അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ട അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നീടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവൻ അവിടുന്നിനിയും പ്രഭോ. ദശവദനിധി രജനിചരികൾ വചനം കേട്ടു ദന്തശൂകോപമക്രോധ വിവശനായി. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവനേതു എളിയവനല്ലെന്നു നിർണയം. നിശിത ശരകുലിശ മൂസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടും അവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ശിതവിശിഖമുഖനിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരി വിരവിനോടുയർന്നു ജിതശ്രമം.
മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധനൻ അനിശമന ദശാന്തരിയെ നിർഭയം കൃതിച്ചു നത്തഞ്ചരീന്ദ്രനും അഖില ബലപതി വരികിൽ ഐവരെ ചെല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദന അനുദിതാകൃത ചൊല്ലിനാൻ തൽബല അത്ഭുതം അത്ഭുതോയോത്ഭുതിതം. പരിഭവമോടമിത ബലസഹിതമഭിചെന്നോരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭൂവി ഛടിതി സഹജീവനോടിന്നു ബന്ധിച്ചുകൊണ്ടെന്നു വെച്ചിടുവാൻ. മഹിതമതിബലസഹിതം എഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭ്രംശം. ദശവദന വചനന അനിശമന ബലസമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരീന്ദ്രന്മാരടുത്താർ കവീന്ദ്രനും. ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരി ശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവൊടു വന്നിടിനാനാശു ലോകസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനിയരെഴുവരും അമിത സൈന്യവും നിർജ്ജര ലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരിവനിവനോട് ചെയ്യിച്ചിരിപ്പതിന്നില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെതിരിടുകിൽ അസുരസുര ജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗ്രതയേ. അവർ പലരുമൊരു കവിയോടേറ്റു മരിച്ചിതിരുന്നയ്യോ സുഹൃതം നശിച്ചിതു മാമകം. ഫലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നോരു താതനോടാദരാൽ വിനയമോടു തൊഴുതിളയ മകനുമുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമീ. അലമലമിതറികിൽ അനുചിതമഖില ഭൂഭൃതാമാത്മാഖേദം ധൈര്യശൗര്യ തേജോഹരം അരിവരണീ നിമിഷമിക കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചീടിനാൻ. കപിവരനുമതു പൊഴുതു തോരണമേറിനാൻ കാണായി ദക്ഷകുമാരനീ സന്നിധൗ. നന്ദി, നമസ്കാരം.